എല്ലാവർക്കും പൂച്ചാണ്ടി മിമിക്രിയിലേക്ക് സ്വാഗതം. ആദ്യമായി പ്രേതത്തിന്റെ ശബ്ദമായി വരുന്നു ടിപ്പിമോൻ. നല്ലൊരു കയ്യടി കൊടുക്കുക. അടുത്തയായി വരുന്നു കുയിലിന്റെ ശബ്ദമായി കുയിലി വാസു. അടുത്ത കുരങ്ങന്റെ ശബ്ദവുമായി ഓറഞ്ച് കുമാർ. നല്ലൊരു കയ്യടി. ഇനി നമുക്ക് സ്പ്രേ അടിക്കുന്ന കേൾക്കാം. ഇനി അടുത്ത തവളയുടെ ശബ്ദവുമായി തവള വാസു. ഇനി പൂവാങ്കോഴിക്ക് പേ പിടിക്കുന്ന ശബ്ദം. അവരെ പേ പിടിക്കുന്ന തോന്നുന്നു. ഇനി പ്രാവിന്റെ ശബ്ദവുമായി ഇപ്പോഴും. പശുവിന്റെ ശബ്ദവുമായി രമണൻ. ഇനി രാത്രികളിൽ നമ്മൾ ഉറക്കം കളയുന്ന ഒരു സാധനം, അതെ കൊതുക്. അതിന്റെ ശബ്ദം കേൾക്കാം. ചെയ്യുന്നത് സുന്ദരേശൻ. അപ്പം ഞങ്ങളുടെ ഈ കൊച്ചു മിമിക്രി ഇഷ്ടപ്പെട്ടെങ്കിൽ നീ പോയി ഫോളോ ചെയ്ത് വെച്ചാ.